ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുകയും ജീവിതം തന്നെ അവസാനിപ്പിക്കണമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് വ്യാപകമായി കാണുന്നുണ്ട്.
അത്തരം നിരാശ അനുഭവിക്കുന്നവർക്കൊക്കെ വലിയ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്നതാണ് മഹാനായ പ്രവാചകൻ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതം. ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നുപോയൊരു പ്രവാചകൻ അവസാനം താൻ അഗാധമായി സ്നേഹിച്ച മകൻ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നഷ്ടപ്പെടുകയാണ്. മകൻ നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ വേദന പറയേണ്ടതില്ലല്ലോ. അതിന്റെ പേരിൽ വിഷമിച്ച് രണ്ട് കണ്ണുകളുടെയും കാഴ്ചശക്തി പോലും നഷ്ടപ്പെട്ട് എന്നിട്ടും ആ പ്രവാചകൻ പറയുന്നുണ്ട്, ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാ, അള്ളാഹുവേ, എന്റെ വ്യതകളും എന്റെ വിഷമങ്ങളുമൊക്കെ നിന്നെയാണ് ഞാൻ ഏൽപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ട മകനെ ലഭിക്കുന്നത് മിസ്റിന്റെ രാജാവായിട്ടാണ്. ഇതിന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അത് ഫലം കാണുക തന്നെ ചെയ്യൂ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ത്വലാഖിൽ പറയുന്നുണ്ട്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവൻ മതി എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാൻ. രണ്ടാമത്തേത്, വലിയ പ്രയാസകരമാണ്, പ്രതിസന്ധിയാണ് എന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ, അതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വലിയ ഔന്നത്യം നൽകാനോ വലിയ സന്തോഷങ്ങൾ ഉണ്ടാക്കാനോ ഉള്ള നിമിത്തങ്ങളായിരിക്കും.